രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാവിലെ ആദ്യം ഉണർന്ന് മഹേന്ദ്രനായിരുന്നു. തന്റെ നെഞ്ചിലായി എന്തോ ഭാരമുള്ള പോലെ തോന്നി അവൻ മുഖം ചെരിച്ച് താഴേക്ക് നോക്കിയതും കണ്ടു തന്നെയും ചേർത്ത് പിടിച്ച് കിടക്കുന്ന ദേവയെ. ഒരു നിമിഷം അവിടെയും തന്നെ കോല എങ്ങനെയാണെന്ന് അവന് മനസ്സിലായതും മഹേന്ദ്രന്റെ മനസ്സിലൊരു വെള്ളിടി വെട്ടി. അവന്റെ ശരീരം പരിഭ്രമത്താലൊന്ന് വിറച്ചു. നിമിഷ നേരം കൊണ്ട് അവന്റെ മുഖത്തും ശരീരത്തിലും വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. മഹേന്ദ്രൻ ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് ദേവയെ ഒരു നിമിഷം നോക്കി. അതേസമയം തന്നെയാണ് ദേവ അവനിൽ നിന്ന് അകന്നു മാറി ചെരിഞ്ഞു കിടന്നത്. തെന്നിമാറിയ ദേവയുടെ പുതപ്പിനിടയിൽ അവളുടെ നഗ്നമായ പുറമേനി അവന്റെ മുന്നിൽ വെളിവായതും മഹേന്ദ്രൻ കണ്ടു. ഇന്നലത്തെ പ്രണയവീഴ്ചയിൽ താൻ നൽകിയ പാടുകൾ അവളുടെ വെളുത്ത പുറത്ത് തെളിഞ്ഞ് കാണാമായിരുന്നു. ഒരു തവണ മാത്രമേ മഹേന്ദ്രൻ അങ്ങോട്ട് നോക്കിയുള്ളൂ. തലചെരിച്ചുകൊണ്ട് അടുത്തായി കാണുന്ന ബെഡ്ഷീറ്റ് എടുത്ത് തന്റെ നഗ്നത മറച്ച് അവൻ നേരെ ബാത്റൂമിലേക്ക് കയറിപ്പോയി. ഷവറിന്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ മഹേന്ദ്രന്റെ കണ്ണുകളിൽ നിന്ന് ചൂട് കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. അവന്റെ മനസ്സിലൂടെ മീരയുമൊത്തുള്ള സുന്ദരമായ പ്രണയ നിമിഷങ്ങൾ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. തൽക്ഷണം പിന്നീട് അവിടെ ദേവയുടെ മുഖവും മാറി മാറി വരുവാൻ തുടങ്ങി. തനിക്ക് മീരയോട് നീതി പുലർത്താൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് അവന്റെ ശരീരം ദേഷ്യത്താലും വിഷമത്താലും വിറക്കാൻ തുടങ്ങി. ഒരു നിമിഷം തലേന്ന് രാത്രി ഹോട്ടൽ മുറി നടന്ന സംഭവവികാസങ്ങൾ അവന്റെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. മഹേന്ദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു. കൈമുഷ്ടി ചുരുട്ടി പിടിച്ച ടൈൽസിന്റെ വാളിൽ അവൻ ഇടിച്ചുകൊണ്ടേയിരുന്നു. എല്ലാത്തിനും കാരണം നീയാണ് കാതറിൻ. നിന്നെ ഞാൻ വെറുതെ വിടുന്ന് കരുതണ്ട. മുറുകിയ മുഖത്തോടെ കവിളുകൾ വിറച്ച് ദേഷ്യം കൊണ്ട് മഹേന്ദ്രൻ സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം ചുമരിൽ ചാരി നിന്ന് ഊർന്ന് മഹേന്ദ്രൻ തകർന്ന മനസ്സോടെ ബാത്റൂമിലെ വെറും നിലത്തേക്കിരുന്നു. അപ്പോഴും അവന്റെ തലയിൽ ഷവറിൽ നിന്നും വെള്ളമൊഴുകി ഇറങ്ങുന്നുണ്ടായിരുന്നു. ഒപ്പം കണ്ണിൽ നിന്ന് കണ്ണുനീരും. മഹേന്ദ്രന്റെ മനസ്സ് വല്ലാത്തൊരു സംഘർഷാവസ്ഥയിലായിരുന്നു ആ സമയം. എത്ര നേരം ബാത്റൂമിലിരുന്നു എന്നറിയില്ല. ശരീരത്തിലേക്ക് തണുപ്പ് ഇരച്ചു കയറുന്നതറിഞ്ഞതും മഹേന്ദ്രൻ എങ്ങനെയൊക്കെ എഴുന്നേറ്റ് തല തൂർത്തിക്കൊണ്ട് ബാത്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു തന്നെയും നോക്കി നാണത്താൽ പുഞ്ചിരിച്ചുകൊണ്ടൊരു കപ്പ് ചായയുമായി നിൽക്കുന്ന ദേവയെ. അവളെ കണ്ടത് അവളുടെ മുഖത്തേക്ക് പോലും നോക്കാൻ സാധിക്കാതെ മഹേന്ദ്രൻ മുഖം താഴ്ത്തി നിന്നു. ഈ സമയം ദേവ നാണത്താൽ പൂത്തുലഞ്ഞു പോയി. അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും നാണം കൊണ്ട് അവൾ വിവശയായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ മുഖം താഴ്ത്തി പുഞ്ചിരിച്ചുകൊണ്ട് ദേവ മഹേന്ദ്രനോട് പറഞ്ഞു, ദേവേട്ടാ ചായയോട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും പറഞ്ഞ് നിറപുഞ്ചിരിയോട് അവൾ പിന്തിരിഞ്ഞ് നടക്കാനൊരുങ്ങിയതും അതേ സമയം തന്നെയാണ് മഹേന്ദ്രൻ അവളെ പുറകിൽ നിന്ന് വിളിച്ചത്. എനിക്ക് തന്നോട് അല്പം സംസാരിക്കാനുണ്ട്, താഴേക്ക് നടന്നോളൂ, ഞാനിപ്പോൾ വരാം. ഒരു നിമിഷം ആ വിടർന്ന പുഞ്ചിരിയുള്ള മുഖത്ത് സംശയം പടർന്നു. അവൾ പിന്തിരിഞ്ഞ് അവനെ നോക്കി. അപ്പോഴവൻ മറ്റെങ്ങോട്ടോ നോക്കി നിൽക്കുകയാണ്. മഹേന്ദ്രനെ നോക്കിയൊന്ന് മൂളിക്കൊണ്ട് ദേവ സ്റ്റെയർ ഇറങ്ങി. എന്നാൽ ഈ ദേവേട്ടന് ഇതെന്താ സംഭവിച്ച്? ഒരുമാതിരി അന്യരോട് സംസാരിക്കുന്ന പോലെ. ഇതിപ്പോ മുമ്പ് സംസാരിക്കുന്നതിനേക്കാൾ കഷ്ടമാണ് എൻ്റെ കണ്ണ.
ആ, ചിലപ്പോൾ നാണം കൊണ്ടായിരിക്കും. അപ്പോഴേക്കും മഹേന്ദ്രന്റെ മുഖം മനസ്സിലേക്ക് ഇരച്ചു കയറി വന്നു. ദേവയുടെ മുഖത്താകെ ചുവപ്പ് രാശി പടർന്നു. ഡൈനിങ് ഹാളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ടേബിളിന്റെ അരികിലായി താടിക്ക് കൈയും കൊടുത്ത് ദേവ അല്പസമയമായി മുകളിലേക്ക് തന്നെ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് മഹേന്ദ്രൻ താഴേക്ക് ഇറങ്ങി വന്ന്. അവനെ കണ്ടതും അവളുടെ മുഖമൊന്ന് വിടർന്നു. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ദേവ പറഞ്ഞു, ഞാൻ ദേവയോടുള്ള ഭക്ഷണം എടുക്കാം കേട്ടോ. അത്രയും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് ഓടാനൊരുങ്ങി. നിൽക്ക് ഭദ്ര, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്. ഗൗരവമായ സംസാരം. തന്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന ദേവയുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. അരുതാത്ത എന്തോ നടക്കാൻ പോകുന്ന പോലെ. പിന്തിരിഞ്ഞുകൊണ്ട് പുരികക്കൊടികൾ ചുളിച്ച സംശയത്തോടെ മഹേന്ദ്രന്റെ അടുക്കിലേക്ക് ചെന്ന് ദേവ അവനോട് ചോദിച്ചു, എന്തു പറ്റി ദേവേട്ടാ? എന്തെന്നോട് പറയാനുള്ളത്? എന്താ ദേവേട്ട ആകെ ഒരു വല്ലായ്മ പോലെ? സുഖമല്ലേ? അവന്റെ നെറ്റിയിൽ കൈകൾ ചേർക്കാൻ ഒരുങ്ങിക്കൊണ്ട് ദേവ അവനോട് ചോദിച്ചു. മഹേന്ദ്രൻ പെട്ടെന്നാണ് രണ്ടടി പുറകോട്ട് മാറിന്ന്. ഒരു നിമിഷം അവന്റെ പ്രവൃത്തിയിൽ ദേവ പോലും പകച്ചുപോയി. സോറി ഭദ്ര, ഇന്നലെ നമ്മൾക്കിടയിൽ നടന്നൊന്നും എൻ്റെ മനസ്സറിവോടുകൂടി ആയിരുന്നില്ല. ഒരു നിമിഷത്തെ മഹേന്ദ്രന്റെ തുറന്നു പറച്ചിലിൽ ദേവ ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. ഞാനെല്ലാം പറയാം. പിന്നീട് മഹേന്ദ്രൻ പറഞ്ഞു തുടങ്ങി. ഹോട്ടലിൽ വെച്ച് കാതറിൻ തന്നോട് ചെയ്തും അവിടെ നിന്ന് വീട്ടിലേക്ക് വന്നും മറ്റു കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞതും വല്ലാത്തൊരു മരവിച്ച അവസ്ഥയിൽ ദേവ മഹേന്ദ്രനെ തന്നെ നോക്കി നിന്നു. അപ്പോഴും ദേവയുടെ മനസ്സിലൂടെ ഇന്നലെ തങ്ങൾ തമ്മിൽ നടന്ന മനോഹരമായ പ്രണയവീഴ്ചകൾ കടന്നുപോയി. ദേവ ഒന്നും മിണ്ടാതെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും ദേഷ്യമോ വാശിയോ പരിഭവമോ എല്ലാം കൊണ്ടും വല്ലാത്തൊരവസ്ഥയിലെത്തിയ മഹേന്ദ്രൻ അവളുടെ അടുക്കിലേക്ക് ചെന്ന് അവളുടെ ഇരു കൈകളും പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു, ഞാനല്ലേ സ്വഭാവത്തിലല്ലാതിരുന്നുള്ളൂ, നിനക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് നീ എന്നെ തള്ളി മാറ്റാത്തത്? എന്തുകൊണ്ടാണ് ഭദ്ര നീ എന്നെ പ്രതിരോധിച്ച് നിൽക്കാതിരുന്നത്? പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ ദേവക്ക് തന്നെ നാവിലെ ഉമിനീരെല്ലാം വറ്റി വരേണ്ട പോലെ തോന്നി. കണ്ണുകൾ നിറച്ചുകൊണ്ട് അപ്പോഴവൻ പറഞ്ഞത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ദേവ. ദേവ ഒന്നും പറയുന്നില്ലെന്ന് കണ്ടതും മഹേന്ദ്രനെ തന്നെ നിയന്ത്രണം തന്നെ തെറ്റുന്നുണ്ടായിരുന്നു. ദേഷ്യവും സങ്കടവും കൊണ്ട് മഹേന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു മറുപടിക്കെന്നോണം മഹേന്ദ്രൻ ദേവയെ തന്നെ നോക്കി നിന്നു. എന്നാൽ ഇത്തവണ മഹേന്ദ്രൻ അലർച്ച കേട്ട് ദേവക്ക് ഭയമൊന്നും തോന്നുന്നില്ലായിരുന്നു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, പ്രതികരിക്കാതിരുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ ദേവഭദ്ര മഹേന്ദ്രദേവ് വസിഷ്ഠയെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. ഉറച്ച വാക്കുകൾ കണ്ണിലേക്ക് നോക്കി പതറാതെയുള്ള ദേവയുടെ ആ വാക്കുകൾ കേട്ടതും മഹേന്ദ്രന്റെ കൈകൾ അവളുടെ കൈകളിൽ നിന്നും താനേ അകന്നുപോയി. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ രണ്ടടി പുറകോട്ട് മാറി നിന്നു. അവന് താൻ ചവിട്ടി നിൽക്കുന്ന ഭൂമി കറങ്ങുന്ന പോലെ തോന്നി. ഒരിടിമുഴക്കം പോലെ ദേവ പറഞ്ഞ വാക്കുകൾ അവന് ചുറ്റും കറങ്ങിക്കൊണ്ടേയിരുന്നു. സത്യത്തിൽ മഹേന്ദ്രന്റെ അവസ്ഥ കണ്ട് ദേവക്ക് പോലും അവനോട് എന്താണ് ഇനി പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു.
എന്നോട് ക്ഷമിക്കണം ദേവേട്ട, ഞാനൊരിക്കലും മനഃപൂർവ്വമല്ല. എനിക്കറിയാം ദേവേട്ട മീരയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ ഇനി ഒരിക്കലും പ്രണയിക്കാൻ സാധിക്കില്ലെന്ന്. ഈ താലി എൻ്റെ കഴുത്തിൽ ചാർത്തുമ്പോഴും മീരയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞതാണ്. പക്ഷേ ഈ താലി എൻ്റെ കഴുത്തിൽ വീണതിന് ശേഷം ഞാനെപ്പോഴും അറിയാതെ ദേവേട്ടനെ പ്രണയിച്ചു പോയി. ചിലപ്പോൾ ഇതുവരെയും എന്നെ ആരും സ്നേഹിക്കാത്തതുകൊണ്ടായിരിക്കാം ഏട്ടൻ്റെ താലി എൻ്റെ കഴുത്തിൽ വീണത് മുതൽ ഞാൻ പോലും അറിയാതെ ദേവേട്ടനെ പ്രണയിച്ചു പോയത്. ആദ്യമായി അറിഞ്ഞ സുരക്ഷിതത്വം, ചേർത്ത് പിടിക്കൽ. ഞാൻ കരച്ചിൽ ചീളുകൾ പുറത്തേക്ക് വരാതിരിക്കാൻ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് അല്പസമയം ദേവ ഒന്നും മിണ്ടാ നിന്നു. പിന്നീട് ആഞ്ഞു ശ്വാസമെടുത്തുകൊണ്ട് അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാനിന്നലെ ചെയ്തത് തെറ്റാ. പക്ഷേ ഇന്നലെ അങ്ങനെയൊക്കെ ദേവേട്ടനോട് പ്രവർത്തിച്ചപ്പോൾ അറിഞ്ഞില്ലായിരുന്നു ഒന്നും ഞാൻ. എനിക്ക് ദേവേട്ടനോട് തോന്നിയ പ്രണയം ദേവേട്ടൻ എന്നോട് തോന്നി തുടങ്ങിയെന്നാ ഞാൻ കരുതിയത്. എന്നോട് ക്ഷമിക്കണം. നിലത്തിരുന്ന് പൊട്ടിക്കരയുന്ന അവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് മഹേന്ദ്രന് നിശ്ചയമില്ലായിരുന്നു. അവനും ആകെ തകർന്ന അവസ്ഥയിലായിപ്പോയി. കാരണം മഹേന്ദ്രൻ ഒരിക്കലും ദേവയെ അങ്ങനെ കണ്ടിട്ടേയില്ലായിരുന്നു. അവൻ്റെ മനസ്സിൽ എന്നും മീര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മഹേന്ദ്രൻ ദേവയോടൊന്നും പറയാൻ സാധിക്കുന്നില്ല. അവൻ അവളുടെ അടുക്കിലേക്ക് ചെന്ന് നിലത്തിരിക്കുന്ന ദേവയുടെ തലയിൽ പതിയെ ഒന്ന് തലോടി മുകളിലെ മുറിയിലേക്ക് തകർന്ന മനസ്സോടെ നടന്ന് നീങ്ങി. അപ്പോഴും പൊട്ടിക്കരയുന്ന പെണ്ണിന്റെ ശബ്ദം അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. മുറിയിലെത്തിയതും ഡോറിൽ ചാരി നിൽക്കുന്ന മഹേന്ദ്രൻ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി ദേഷ്യം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലായി പോയിരുന്നു. റൂമിൽ കാണുന്ന സകല സാധനങ്ങളും അവൻ അടിച്ചുടച്ചു കളഞ്ഞു. ഒരു ഫ്ലവർ വേസ് എടുത്ത് അവൻ നിലത്തേക്കെറിയാൻ ഒരുങ്ങുന്ന അതേ സമയം തന്നെയാണ് ബെഡിലെ വെള്ളപ്പുതപ്പിൽ പടർന്നു കിടക്കുന്ന രക്തത്തുള്ളികൾ മഹേന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എത്ര നേരം ആ കിടപ്പ് കിടന്നു എന്നറിയില്ല. താഴെ നിന്നുള്ള ആരുടെയൊക്കെയോ വർത്തമാനം കേട്ടുകൊണ്ടാണ് ദേവ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന്. കണ്ണുകൾ തുറക്കാൻ വയ്യ, തലക്കെല്ലാം വല്ലാത്ത ഭാരം. ഒരു നിമിഷം അവൾക്ക് സ്ഥലകാലബോധം വരാൻ അല്പസമയം വേണ്ടി വന്നു. ഞെട്ടിക്കൊണ്ട് സമയത്തിലേക്കൊന്ന് നോക്കിയവൾ വൈകുന്നേരം 5 മണി കഴിഞ്ഞിരിക്കുന്നു. ദേവക്ക് തന്നെ അത്ഭുതം തോന്നി. ഇതുവരെ അവൾക്ക് വിശപ്പോ ദാഹമോ തോന്നാത്തതിൽ. രാവിലെ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിയതാണ്. താൻ കരഞ്ഞ് കരഞ്ഞ് കണ്ണീർ വറ്റിയത് കൊണ്ടായിരിക്കാം എപ്പോഴോ ഒന്ന് മയങ്ങിപ്പോയി. പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. കാലുകൾക്ക് ബലമില്ലാത്ത പോലെ. ചിലപ്പോൾ താൻ നിലതെറ്റി നിലത്തേക്ക് വീഴുമെന്ന് പോലും ദേവക്ക് തോന്നി. അവൾ കട്ടിലിന്റെ ക്രോസിൽ കൈകൾ വെച്ച് പതിയെ പിടിച്ച് എഴുന്നേറ്റു. കണ്ണാടിയുടെ മുമ്പിലേക്ക് വന്ന് നിന്നു. മുടിയെല്ലാം പാറിപ്പറന്നു. കരഞ്ഞുകൊണ്ടാവാം കണ്ണുകളെല്ലാം ചെറുതായിട്ടുണ്ട്. മൂക്കും കവിളുമെല്ലാം ചുവന്നുപോയി. അതിനോടൊപ്പം തല വെട്ടിപ്പൊളിയുന്ന അസഹനീയമായ തലവേദനയും. കണ്ണാടിയിൽ കാണുന്ന പ്രതിരൂപത്തിലേക്ക് അല്പസമയം ദേവ നോക്കി നിന്നു. മഞ്ഞച്ചരടിൽ കോർത്ത ആ കുഞ്ഞാലിലത്താലി അവളെ നോക്കി പല്ലിളിക്കുന്ന പോലെ തോന്നി ദേവയ്ക്ക്.
രാവിലെ മഹേന്ദ്രൻ പറഞ്ഞ ഓരോ വാക്കുകളും ദേവയുടെ ചെവിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. സോറി ഭദ്ര, ഇന്നലെ നമ്മൾക്കിടയിൽ നടന്നൊന്നും എൻ്റെ മനസ്സറിവോടുകൂടെ ആയിരുന്നില്ല. അവന്റെ വാക്കുകൾ ഓർക്കുന്തോറും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അല്പസമയം കണ്ണുകൾ അടച്ചുകൊണ്ട് ദേവ കണ്ണാടിക്കുമ്പിൽ നിന്നു. പിന്നീട് ആ കണ്ണുകൾ വലിച്ചു തുറക്കുമ്പോൾ വല്ലാത്തൊരു ദൃഢതയുണ്ടായിരുന്ന അവളുടെ കണ്ണുകൾക്ക്. കവിളിലേക്ക് ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് കണ്ണാടിയിലേക്ക് ഒന്നുകൂടെ നോക്കി അവൾ ബാത്റൂമിലേക്ക് കയറി മുഖം നന്നായിട്ടൊന്ന് കഴുകി. തണുത്ത വെള്ളം മുഖത്തേക്ക് പതിഞ്ഞതും അത്രയും നേരം നീറിപ്പുകഞ്ഞിരുന്ന കണ്ണുകൾക്ക് അല്പം ആശ്വാസം വന്ന പോലെ ദേവയ്ക്ക് തോന്നി. വീണ്ടും കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് മുടിയെല്ലാം ഒന്ന് ശരിയാക്കി നേരിയത് അഴിച്ചു മാറ്റി പകരൊരു ധാവണി എടുത്തുകൊടുത്തു അവൾ. ജഗ്ഗിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് കുടിച്ച് ദേവ പതിയെ താഴേക്ക് ഇറങ്ങിച്ചെന്നു. താഴെ മഹേന്ദ്രൻ ഉണ്ടാവരുതേ എന്നവൾ ദൈവത്തോട് കേണ അപേക്ഷിച്ചു. കാരണം ഇനിയും ആ മുഖത്തേക്ക് നോക്കാനോ ദേവേട്ടൻ്റെ അടുത്ത് ചെന്ന് നിൽക്കാനോ താനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ആ, നീ ഉറങ്ങിയായിരുന്നു ദേവമോളെ? മഹേന്ദ്രൻ്റെ അമ്മ സൗഭാഗ്യം വന്ന് അവളോടായി ചോദിച്ചു. അയ്യോ, എന്തു പറ്റി അപ്പച്ചിയുടെ കുട്ടിക്ക്? മുഖാകെ വല്ലാണ്ടിരിക്കുന്നല്ലോ. അത്രയും നേരം സോഫയിലിരുന്ന് ഫയലുകൾ എന്തോ നോക്കിക്കൊണ്ടിരുന്ന വരുണും അർജുൻ അപ്പോഴാണ് അവളെ ശ്രദ്ധിക്കുന്നത്. ഹാളിലിരിക്കുന്ന എല്ലാവരും തന്നെ തന്നെ ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടതും മുഖത്തൊരു പുഞ്ചിരി വരുത്തി തീർത്തുകൊണ്ട് അവൾ സൗഭാഗ്യയോടായി പറഞ്ഞു. ഒന്നുമില്ല അപ്പച്ചി, ചെറിയൊരു തലവേദന, ഞാനൊന്ന് ഉറങ്ങിപ്പോയി. പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ദേവ സൗഭാഗ്യയോട് അങ്ങനെ പറഞ്ഞു. അത്രയും നേരം പരിഭ്രമം നിന്നിരുന്ന വസിഷ്ഠ ഫാമിലിയുടെ എല്ലാവരുടെയും മുഖത്ത് ആശ്വാസം പടർന്നു. ഈ സമയമെല്ലാം ദേവ അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ മഹേന്ദ്രനെ തേടുന്നുണ്ടായിരുന്നു. അവൻ അവിടെയില്ല എന്നുള്ള സത്യം അവൾക്ക് അധികം വൈകാതെ തന്നെ മനസ്സിലായി. രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പോഴും മഹേന്ദ്രനെ തേടി അവളുടെ കണ്ണുകൾ പോവാതിരുന്നില്ല. പക്ഷെ അവൻ ഇതുവരെയും വന്നിട്ടില്ലെന്ന് അപ്പച്ചി വഴി ദേവ അറിഞ്ഞു. രാത്രി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ദേവ സമയത്തിലേക്ക് നോക്കി. രാത്രി 11 മണി. ഇത്രയും നേരമായിട്ടും മഹേന്ദ്രൻ വരാത്തോർത്തും ദേവക്ക് തന്റെ നെഞ്ചിരിപ്പ് ഭയത്താൽ ഉയരുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവൾ ചിന്തിച്ചു, ആരെയാണ് തെറ്റു പറയേണ്ടത്? എന്നെയോ അതോ ദേവേട്ടനെയോ? അതോ ഞങ്ങൾ ഈ കുരുക്കിൽ കൊണ്ട് ചാടിച്ച കാതറിനെയോ? അതുമല്ലെങ്കിൽ ഇതിനെയാണോ വിധിയെന്ന് പറയുന്നത്? ഓരോന്നോർക്കും തോറും ദേവക്ക് തന്റെ തല പെരിക്കുന്നുണ്ടായിരുന്നു. ചുറ്റും ശത്രുക്കളാണിപ്പോൾ. ദേവേട്ടന്റെ മനസ്സാകെ അസ്വസ്ഥതയും. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ഒളിയാക്രമണം ജിത്തുവേട്ടിൽ നിന്നും പ്രതീക്ഷിക്കാം. ജിത്തുവിന്റെ രാക്ഷസ രൂപം ഓർമ്മയിലേക്ക് വന്നതും ദേവയുടെ കുഞ്ഞു ശരീരമൊന്ന് വിറച്ചു. ഇനിയും ഈ മുറിയിലിരുന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിയ അവൾ മഹേന്ദ്രനെ അന്വേഷിക്കാൻ വേണ്ടി പറയാൻ അർജുന്റെ മുറിയിലേക്ക് ഓടി. ഈ സമയം താഴെ ഹാളിൽ ലേറ്റേണ്ടതും പതിയെ അവിടേക്ക് ചെന്ന് നോക്കിയ ദേവ കണ്ടു. കുടിച്ചാടി കുഴഞ്ഞുകൊണ്ട് വരുണിന്റെയും അർജുന്റെയും സഹായത്തോടെ സ്റ്റെയർ കേസുകൾ കയറാനൊരുങ്ങുന്ന മഹേന്ദ്രദേവ് വസിഷ്ഠയെ. ആ കാഴ്ച കണ്ടതും ദേവയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താ ഇന്ദ്ര ഇതെല്ലാം? നീ എപ്പോഴാ കുടി തുടങ്ങിയത്? അതിന് മാത്രം നിനക്ക് എന്താടാ സംഭവിച്ച്? ഇതൊന്നും നിനക്ക് ശീലമില്ലാത്തതാണല്ലോ. എന്താടാ, എന്താ കാര്യം? മീര.
ഭദ്ര. അവന്റെ നാവിൽ നിന്ന് ഉതിർന്ന് വീഴുന്ന മീര ഭദ്ര എന്ന പേര് കേൾക്കുന്തോറും ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർ മൂന്നുപേരും തന്നെ കാണാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പതിയെ അവൾ ശബ്ദമുണ്ടാക്കാതെ തന്റെ മുറിയിലേക്ക് കയറി വാതിൽ ചേർത്തടച്ച് കുറ്റിയിട്ടു. വരുണും അർജുനും കൂടി മഹേന്ദ്രനെ താങ്ങിപ്പിടിച്ച് അവന്റെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി. അപ്പോഴും അവൻ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേർക്കൊന്നും മനസ്സിലായില്ല. മഹേന്ദ്രന്റെ അത്രയും തകർന്നുള്ള അവസ്ഥ ആദ്യമായിട്ടല്ല അവരിരുവരും കാണുന്നത്. ഇതിനു മുന്നേ മീര മരണത്തിലേക്ക് പോയപ്പോൾ അവരിങ്ങനൊരു അവസ്ഥ മഹേന്ദ്രനിൽ കണ്ടതാണ്. അതിൽ നിന്ന് അവനെ മാറ്റിയെടുക്കാൻ അവരിരുവരും നന്നേ പാടുപെട്ടിരുന്നു. പക്ഷേ അവന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ കാരണം എന്താണെന്നറിയാതെ അവരുടെ മനസ്സ് മുരുകി. ഇന്നിനി അവനോട് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, നാളെ ചോദിച്ച് മനസ്സിലാക്കാം, നീ വാ. വരുൺ അർജുനെ നോക്കി അത്രയും പറഞ്ഞു. വരുൺ പറഞ്ഞതിലും ശരിയുണ്ടെന്ന് തോന്നിക്കൊണ്ട് തന്നെ വാതിൽ ചേർത്തടച്ച് അവരിരുവരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അർജുന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. അവൻ ഓരോന്നോർത്തുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുന്ന സമയമാണ് അവന്റെ വാതിലാരോ തട്ടുന്ന പോലെ അവൻ തോന്നിയത്. അർജുൻ സമയത്തിലേക്ക് നോക്കി. രാത്രി 11:30. ഇതിപ്പോ ആരാ ഈ സമയത്ത് എന്ന് വിചാരിച്ചുകൊണ്ട് കതക് തുറന്ന് അർജുൻ കാണുന്നത് തന്നെയും നോക്കി നിൽക്കുന്ന ദേവയാണ്. എന്തുപറ്റി ദേവമോളെ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ആരാ ഏട്ടാ ഈ മീര? അർജുൻ ചോദിച്ചുള്ള മറുപടി നൽകാതെ മറുചോദ്യം ദേവ അവനോട് ചോദിച്ചു. ദേവയുടെ ആ ചോദ്യത്തിൽ അർജുനൊന്ന് ഞെട്ടി. പിന്നീട് അവളെ നോക്കി വേദനയിൽ കുതിർന്ന് ചിരി സമ്മാനിച്ചുകൊണ്ട് ദേവയോട് പറഞ്ഞു, എന്തിനാ മോളെ നീ ഇപ്പൊ മീരയെക്കുറിച്ച് അറിയുന്നത്? അതൊരടഞ്ഞ അധ്യായല്ലേ? അറിയണ ഏട്ടാ, അറിയണം. ഒന്ന് പറഞ്ഞു തരുമോ ആരാ മീര എന്ന്? എൻ്റെ ദേവയുടെ മനസ്സിനെ ഇത്രയും സ്വാധീനിച്ച ആ പെൺകുട്ടിയെക്കുറിച്ച് അറിയാനൊരു മോഹം. അർജുന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ നിറച്ചുകൊണ്ട് പറയുന്ന അവളെ കണ്ടതും അർജുനാകെ വല്ലാതെയായി. പറയാം, നീ ഓപ്പൺ ബാൽക്കണിയിലേക്ക് നടക്ക്, ഞാനിപ്പോ വരാം. തിരിച്ചവനൊരു മൂളൽ മാത്രം നൽകി തകർന്ന മനസ്സോടെ നടന്നു പോകുന്ന ദേവയെ അർജുനൻ നോക്കി. ഒരു ദിവസം കൊണ്ട് ഇരുവർക്കുമിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അർജുന് തോന്നി. പിന്നീട് അവരായിട്ട് തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടെ എന്ന് കരുതി അർജുൻ ദേവയോട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. ബാൽക്കണിയിൽ ഇരുന്നു കൊണ്ട് അർജുൻ പറയുന്നത് കേൾക്കാൻ വേണ്ടി ദേവ അവന്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ MBA പഠനത്തിന് തിരഞ്ഞെടുത്തത് ഊട്ടിയിലെ പ്രശസ്തമായ മൊണാർക്ക് ഇന്റർനാഷണൽ കോളേജായിരുന്നു. ഞങ്ങളുടെ അവസാന വർഷക്കാലത്തായിരുന്നു അവൾ മീര ഡിഗ്രിക്ക് അവിടെ ജോയിൻ ചെയ്ത്. സത്യത്തിൽ കോളേജ് തുടങ്ങിയ ആദ്യ മാസങ്ങളൊന്നും തന്നെ മീര എന്ന് പറയുന്ന പെൺകുട്ടിയെ ഞങ്ങൾക്കാർക്കും അറിയുക പോലുമില്ലായിരുന്നു. കാരണം അവൾ അത്രമാത്രം പാവായിരുന്നു, ആരോടും അധികം സംസാരിക്കാത്ത ഒതുങ്ങിക്കൂടിയൊരു പ്രകൃതം. പക്ഷേ ഇന്ദ്രൻ അങ്ങനെ ആയിരുന്നില്ല. നീ ഇപ്പോൾ കാണുന്ന മഹേന്ദ്ര ദേവ വസിഷ്ഠയായിരുന്നില്ല അവൻ. കോളേജിൽ തന്നെ ഹാൻസം ഹീറോ ആയിരുന്നു അവൻ. കോളേജിലെ ഓരോ പെൺകുട്ടികളും അവൻ്റെ ഒരു നോട്ടത്തിന് പോലും കൊതിക്കുമായിരുന്നു. അവൻ ആദ്യമായി മീരയെ കണ്ടത്. അർജുൻ പുഞ്ചിരിച്ചുകൊണ്ട് അതിനെ ഓർത്തെടുത്തു. എടാ ഇന്ദ്ര, നല്ല മഴയാ, നീ ഇപ്പോൾ പോകാൻ നിൽക്കണ്ട, നനഞ്ഞു കുളിച്ചു പോവും. അർജുൻ പുറത്തു പെയ്യുന്ന മഴയിലേക്ക് നോക്കി മഹേന്ദ്രനോട് പറഞ്ഞു. അതൊന്നും സാറില്ലടാ, ഈ ഫയൽ ഇപ്പൊ തന്നെ സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാര്യമെല്ലാം കുഴപ്പമില്ലാവും. നിങ്ങളൊക്കെ വന്നേക്ക്, ഞാനെന്തായാലും ഇത് കൊണ്ടുകൊടുക്കട്ടെ.
അത്രയും പറഞ്ഞ് അർജുന്റെ മറുപടി കാത്തു നിൽക്കാതെ അവൻ മഴയിലേക്ക് ഇറങ്ങി ഓടി. പെട്ടെന്നായിരുന്നു ഒരു പെൺകുട്ടി അവനെ ക്രോസ് ചെയ്ത് നടന്ന് നീങ്ങിയത്. താഴേക്ക് നോക്കി നടക്കുന്ന അവളുടെ കുടയിലേക്ക് ആരോ വന്ന് കയറിയതും ഞെട്ടിക്കൊണ്ട് അവൾ കണ്ണുകളുയർത്തി അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.